നമുക്കൊരു വൻപയർ കറി ഉണ്ടാക്കാം. വൻപയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് തേങ്ങയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അല്പം കുരുമുളക്, എരിശ്ശേരി പോലാണ് കുരുമുളക്, വൻപയർ എരിശ്ശേരിയാണ്. അപ്പോൾ കുറച്ച് മുളക് പൊടി മതി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി. ഒരു എരിശ്ശേരിക്കൊരു ശകലം മല്ലിപ്പൊടിയും ചേർക്കുവേ. ഞാൻ ചേർക്കും, ആരും ചേർത്തില്ലെങ്കിലും ഞാൻ ചേർക്കും. അപ്പം ഇത് ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. അപ്പം നമ്മൾ ഒന്ന് എരിശ്ശേരി വെക്കാനാണ്, വൻപയർ എരിശ്ശേരി. അപ്പം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു മുളകിടാം. ഇവിടെ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടാണ് ക്യാമറ മാറുന്നത്, തന്നെ എടുക്കുന്നതുകൊണ്ടൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. കടുകിടാം, സ്വല്പം ഉലുവ. അപ്പോൾ ഇതൊന്ന് കരിവേപ്പിലയാണ് ഇല്ല, അത് നമുക്കിത് വറുത്തെടുക്കാം. ഇത് പൊട്ടുമ്പോഴത്തേന് നമുക്ക് കുറച്ച് അരിയിടാം, ചുമന്ന അരിയിടാം. കരിവേപ്പില ഒട്ടുമില്ല, എല്ലാം പറിച്ച് പറിച്ച് അത് തീർന്നുകൊണ്ട് കരിവേപ്പില നോ. അപ്പോൾ ഈ അരി കടുവറുത്ത് കഴിയുമ്പോൾ നമുക്ക് എന്താ ചെയ്യണം, അത് കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇടാം. തേങ്ങ വറുത്തിടാം. തേങ്ങ വറുത്ത് എല്ലാം കറിയിൽ അങ്ങോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഞാൻ തേങ്ങ വറുത്തിട്ടാണ് പയറൊക്കെ ഇടാൻ പോകുന്നത്. എനിക്കതിനുള്ള സമയം ഇല്ല. ഇനി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകണം, പല കാര്യങ്ങളുണ്ട്. അപ്പം ഇതൊന്ന് വറുക്കട്ടെ. ഇതൊന്ന് ചുമക്ക വറുത്ത് കഴിഞ്ഞ് നമുക്ക് പയറിൻ്റെ വേവിച്ചത് നമുക്ക് ഇടാം. നമുക്ക് അത് ഇത്രയും മാത്രം കുറച്ച് മുളക് പൊടിയും കൂടെ ഇടാം, കുറച്ചൊരു ശകലം ഒരു എരിവിന്. അപ്പോൾ ഇത് നല്ലപോലെ ചുമക്ക വറുത്ത് കഴിഞ്ഞിട്ട് എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഓണമൊക്കെ അടുക്കാറായില്ലേ? ഞാനൊന്നും ഉപ്പേരിയും ഒന്നും വറുത്തില്ല, നോക്കട്ടെ, എനിക്ക് വയ്യ, അതുകൊണ്ട് വറക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാം ഒന്ന് അടുപ്പിച്ച് കൊണ്ടുവന്നില്ല ഒന്നും. ഇനി നോക്കട്ടെ, വാങ്ങിക്കണേ. ഞാൻ 2 കിലോ 3 കിലോ ഏത്തക്കയെങ്കിലും വാങ്ങിച്ച് വറക്കണമെന്നുണ്ട്. അപ്പോൾ അത് നമുക്കിനിയും പയർ ഇടാം, വേവിച്ചത് ഇടാം. അപ്പം നമുക്ക് പയർ വേവിച്ചിടാവേ. ഒറ്റ കൈ കൊണ്ട് ക്യാമറ ഇതും എല്ലാം കൂടെ പറ്റുന്നില്ല. അപ്പം ഇതിനകത്ത് പാകപ്പിഴകളൊക്കെ കാണും. എന്തായാലും വൻപയർ എരിശ്ശേരി, വേറെ ഒന്നുമില്ല, വെറും പയർ വൻപയർ എരിശ്ശേരിയാണ്, വേറെ കൂട്ടൊന്നുമില്ല. ഇതിനകത്ത് ചേനയൊക്കെ ഇടാം, ഒന്നുമില്ല. അപ്പം തേങ്ങ എല്ലാം അരച്ച് കൂട്ട് കണ്ടല്ലോ, അപ്പം ഇതും കൂടെ ഇടാം. അപ്പം നല്ലപോലെ അടിപൊളിയായിട്ട് തിളച്ച് മറിയട്ടെ. എല്ലാവരും ഞാനിപ്പോൾ ഒരുപാട് ദിവസമായി കുക്കിങ്ങിൻ്റെ ഇടുന്നുണ്ട്. സ്ഥിരം ആദ്യം ചെയ്യുന്ന പോലെ അങ്ങോട്ട് ഒരു ഉന്മേഷമില്ല, എന്നാലും ഉണ്ടാക്കുന്നതൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഒരിക്കൽ ഞാൻ വൻപയറിൻ്റെ കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വൻപയർ തന്നെയല്ല, അതിനകത്ത് വേറെ മിക്സഡ് എരിശ്ശേരി പോലൊക്കെയായിരുന്നു. ഇത് തന്നെ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ കൂട്ടുകാരെ. എല്ലാവരും Asha's cooking കാണാൻ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ എനിക്ക് ഒരു പ്രയോജനമുള്ളൂ, ഇത്ര മണിക്കൂർ എന്നുള്ള മണിക്കൂർ കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അങ്ങനെയൊക്കെ കാണുക. അല്പം ഉപ്പിടാം. ഇനി ഇത് തിളച്ച് വരട്ടെ. എൻ്റെ വൻപയർ റെഡി ആയിട്ടുണ്ട്. ദോശ ആ പാലും, സോറി ഇവിടെ പറയുമായിരുന്നു മോനെ, പാലും ആ ദോശയും എല്ലാം കഴിക്കും. അപ്പം കണ്ട എൻ്റെ വൻപയർ കറി എങ്ങനെ 2-3 കരിയേപ്പില നോക്കട്ടെ. ഇത് ഓഫ് ചെയ്തിട്ട് വേണം പോയി എടുക്കാമെന്ന് വെച്ചാൽ പറമ്പിൽ പോകണം. നോക്കട്ടെ, അതിനകത്തൊന്നും ഇല്ല. അപ്പം എൻ്റെ വൻപയർ നല്ല സൂപ്പറാണ്. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല സൂപ്പറാണ്. ഇതിനകത്ത് ഒരു ശകലം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് നല്ല കറി ടേസ്റ്റാണ്. ഓക്കെ, എൻ്റെ വൻപയർ കറി കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye. എന്നെ കാണണ്ടെന്ന് വെച്ചാൽ കേട്ടോ, ഞാൻ വീട്ടിലെ ഒന്നും റെഡി ആയിട്ടില്ല. വേഷമെല്ലാം പഴ ഉറക്കപ്പായെന്ന് എഴുന്നേറ്റ വേഷങ്ങളേ ഉള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഓക്കെ, ബായ്. ഹാപ്പി ഓണം.